Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് നല്ല അടിപൊളി ഫ്രീ അഡോപ്ഷനുകൾ വന്നിട്ടുണ്ട്, ഡോഗ്സുകൾ. അപ്പോൾ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിൻ്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. Whatsapp നമ്പറിലേക്ക് മിനിമം മുപ്പത് സെക്കൻഡോളം വീഡിയോസ് എടുത്ത് അയച്ചുതരാം. പെറ്റ്സിൻ്റെ റേറ്റ്, പ്ലേസ്, ഡീറ്റെയിലും കാര്യങ്ങളും അയക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്കിന്ന് ആദ്യമായിട്ട് വന്നിരിക്കുന്നത് പോമറേനിയൻ സ്പിറ്റ്സിന്റെ പതിനൊന്ന് മാസം പ്രായമുള്ള ഫീമെയിലാണ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ ഒന്ന്, Pathanamthitta യാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇതിന്റെ വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഫീമെയിലിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പോമറേനിയൻ സ്പിറ്റ്സിന്റെ ഫീമെയിലിൽ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ ഒന്നിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത സീരിയൽ നമ്പർ രണ്ട്, മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ലാബിന്റെ ക്രോസ് ആണ് വന്നിരിക്കുന്നത്. ലാബ് ക്രോസ് ആയിട്ടുള്ള ഒരു ഫീമെയിൽ പപ്പി, ഏഴ് മാസമായത്, മലപ്പുറം മേലാറ്റൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഫ്രീ അഡോപ്ഷൻ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഫീമെയിൽ പപ്പിനെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ക്രോസ് ബ്രീഡ് പപ്പീനൊക്കെ അന്വേഷിക്കുന്നവർക്ക് ഫ്രീ അഡോപ്ഷനിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ ഫ്രീ അഡോപ്ഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അടുത്ത് സീരിയൽ നമ്പർ മൂന്ന്, വയനാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പേരൻസിന്റെ ഫോട്ടോസ് നമ്മൾ ഫസ്റ്റ് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ഫാദറിന്റെയും മദറിന്റെയും. അപ്പോൾ നമുക്ക് ഫീമെയിൽ പപ്പീസാണ് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാനാണ്. ഒരു പപ്പിയുടെ വില മൂവായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. വൈറ്റ് കളറുണ്ട്, അതുപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്, ബ്രൗൺ ആൻഡ് വൈറ്റ് ഉണ്ട്. ഫീമെയിൽ പപ്പീസ് മാത്രമാണ് കൊടുക്കാനുള്ളത്, പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസുകൾ. അപ്പോൾ നമ്മുടെ വീഡിയോയും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ഫ്രണ്ട്സൊക്കെ പെറ്റ്സിനെ വളർത്തുന്നവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനാണ്. അവരുടെ പെറ്റ്സിനും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും.
അടുത്ത് സീരിയൽ നമ്പർ നാല് ഇടുക്കിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ജർമ്മൻ ഷിപ്പേഡിന്റെ നല്ല അടിപൊളി പപ്പീസുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഫാദറിന്റെയും മദറിന്റെയും ഫോട്ടോ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മെയിൽ പപ്പിക്ക് പതിനയ്യായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് പതിമൂന്നായിരം രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡിന്റെ നല്ല അടിപൊളി പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. അടുത്ത് സീരിയൽ നമ്പർ അഞ്ച് കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലാബിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫാദറിന്റെയും മദറിന്റെയും ഫോട്ടോ വീഡിയോ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലാബിന്റെ മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. എണ്ണായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നല്ല അടിപൊളി പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫാദറിന്റെ ഫോട്ടോ ഫസ്റ്റ് തന്നെ അറ്റാച്ച് ചെയ്തിട്ട് ഫാദർ വൈറ്റ് കളറും അതേപോലെ മദർ വന്നിരിക്കുന്നത് ബ്ലാക്ക് കളറാണ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ ആറ് എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഹസ്കിയുടെ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. പേരൻസിന്റെ ഫോട്ടോസ് നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ വീഡിയോ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പതിനേഴായിരം രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചി ചോദിച്ചിരിക്കുന്നത് ഫീമെയിൽ പപ്പി. അപ്പോൾ ഫാദറിന്റെ ഫോട്ടോ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ മദറിന്റെ വീഡിയോ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആ പേരൻസിനെ കണ്ടിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് ഹസ്കിയുടെ ഫീമെയിൽ പപ്പിനെ. അപ്പോൾ എറണാകുളത്ത് നമുക്ക് ഒരുപാട് പപ്പീസുകൾ നമുക്ക് സെയിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ശ്രദ്ധിച്ച് കാണാം. അപ്പോൾ നല്ല അടിപൊളി ഒരു പേരൻസാണ് വന്നിരിക്കുന്നത് ഹസ്കിയുടെ. അതേപോലെ അവിടെ നമുക്ക് സെയിലായിട്ട് ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസ് വന്നിട്ടുണ്ട്. ഇരുപത്തേഴ് ദിവസം പ്രായമായിട്ടുള്ളൂ. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. മെയിൽ പപ്പിക്ക് അവർ പന്ത്രണ്ടായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് പതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസുകൾ.
ഇതെല്ലാം ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇത് വന്നിരിക്കുന്നത് ബീഗിളിന്റെ with K C I certified പപ്പീസാണ് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ വില പതിനാറായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. കെ സി ഐ സർട്ടിഫൈഡ് ബീഗിളിന്റെ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാവുന്നതാണ്. പതിനാറായിരം രൂപയാണ് വില വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല മാർക്കിങ് കാര്യങ്ങളൊക്കെ ഉള്ള പപ്പീസുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലായിട്ട് വന്നിട്ടുള്ളത്. അടുത്ത് നമുക്ക് അമേരിക്കൻ ബുള്ളിയുടെ രണ്ട് വയസ്സ് പ്രായമുള്ള ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ഫ്രഷ് ഫീമെയിൽ, ഇയറൊക്കെ ക്രോപ്പ് ചെയ്തിട്ടാണ്. അപ്പൊ ഈ അമേരിക്കൻ ബുള്ളിയുടെ ഫീമെയിലിന് അവർ വെറും ഏഴായിരം രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നല്ല അടിപൊളി ഫ്രഷ് ഫീമെയിൽ അമേരിക്കൻ ബുള്ളി നല്ല റേറ്റ് കുറവിനാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്, ഏഴായിരം രൂപയ്ക്ക്. അപ്പൊ ഇതേപോലെ നിങ്ങളിൽ നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസ് എടുത്ത് അയച്ചു തരാവുന്നതാണ്. അതേപോലെ നമുക്ക് അവിടുന്ന് ഡാഷ് ഹണ്ടിന്റെ പപ്പീസ് വന്നിട്ടുണ്ട്, മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത് ഡാഷ് ഹണ്ടിന്റെ പപ്പീസുകൾ. അതുപോലെ ഷിറ്റ്സുവിന്റെ ഫീമെയിൽ പപ്പി വന്നിട്ടുണ്ട്, പന്ത്രണ്ടായിരം രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അപ്പൊ നല്ല അടിപൊളി ഷിറ്റ്സുവിന്റെ ഫീമെയിൽ പപ്പീനൊക്കെ നോക്കുന്നവർക്ക് എടുക്കാൻ പറ്റുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്ത് സീരിയൽ നമ്പർ ഏഴ്, കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലാബിന്റെ പതിനൊന്ന് മാസം പ്രായമുള്ള മെയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഡോഗ് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള മെയിൽ ഡോഗാണ് വന്നിരിക്കുന്നത്, ട്രെയിനിങ് ചെയ്തിട്ടുള്ള ഡോഗാണ്. അപ്പൊ ഇതിന്റെ വില അവര് ഏഴായിരം രൂപയാണ് ഈ മെയിൽ ഡോഗിന്റെ വില ചോദിക്കുന്നുള്ളൂ. കണ്ണൂരാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ട്രെയിനിങ് ഒക്കെ ചെയ്തിട്ടുള്ള ലാബിന്റെ സെമി അഡൽട്ട് മെയിലിനെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത് സീരിയൽ നമ്പർ എട്ട്, പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലാബിന്റെ അഡൽട്ട് ഒരു മെയിൽ ഡോഗാണ് വന്നിരിക്കുന്നത്. ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ അഡൽട്ട് ലാബിന്റെ മെയിലിനെ എടുത്തു വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്, മെയിലാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ ഇതേപോലെ ഫ്രീ അഡോപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് പെറ്റ്സിനൊക്കെ ഫ്രീ ആയിട്ട് ഫ്രീ അഡോപ്ഷനൊക്കെ നോക്കിയിരിക്കുന്നവർക്ക് നമ്മുടെ ചാനൽ എല്ലാം വാച്ച് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം ഒട്ടുമിക്ക വീഡിയോസിലും ഫ്രീ അഡോപ്ഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ മാക്സിമം വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.